Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. unnakkai pola. Unnakkaya എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആളുകൾക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റം ആയിരിക്കും അല്ലേ? അപ്പോൾ അതിനെ നമുക്ക് പോളയുടെ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും എന്നൊരു വെറൈറ്റി ഫ്ലേവറും കൂടിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആ അപ്പോൾ ആദ്യം നമുക്ക് നോർമൽ ഉന്നക്കായ്ക്ക് ഉണ്ടാക്കുന്ന സെയിം ഫില്ലിങ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പാനിലേക്ക് ഞാനിത് ഒന്നര കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്തായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ആർ കെ ജിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇത് തേങ്ങയുടെ ആ ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ, നോർമൽ ഉന്നക്കായുടെ ഫില്ലിങ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചില നാട്ടിലൊക്കെ മുട്ടപ്പണ്ടം വെച്ചിട്ട് ഉന്നക്കായ റെഡിയാക്കാറുണ്ടല്ലോ, അങ്ങനെ വേണ്ടിക്ക് അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താലും മതി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ ഇത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പണ്ടം റെഡിയാക്കാൻ എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ഫില്ലിങ്ങിന് പണ്ടെന്ന തേങ്ങാ പണ്ടെന്നാണ് കേട്ടോ പറയാറുള്ളത്. ഈ ഒരു ഫില്ലിങ് നോർമൽ ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് വെച്ചിട്ട് തേങ്ങയൊന്ന് വഴറ്റിയെടുക്കുക. തേങ്ങയുടെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി കിട്ടുക കേട്ടോ. അല്ലാതെ ഒരുപാട് അങ്ങനെ കളറ് മാറി ഭയങ്കര ഡ്രൈ ആക്കി എടുക്കരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പഞ്ചസാര ഒന്ന് മെൽട്ടായി ഇതുപോലെ ചെറിയ രീതിയിലൊരു കളർ ചേഞ്ച് ഉണ്ടാവും. എന്നാൽ അത്യാവശ്യം ആ തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു രീതിയിൽ ഇടയ്ക്കിടെ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണേ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോളയുടെ മിക്സ് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പഴുത്ത നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ, രണ്ട് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം വരെ എടുത്തോളൂ. പിന്നെ ഇതിലേക്ക് മൂന്ന് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പാല് ചേർക്കണം. ഞാൻ വൺ ബൈ ത്രീ കപ്പ് അളവിലാണ് പാലെടുത്തിട്ടുള്ളത്. അതായത് കാൽ കപ്പിനും അരക്കപ്പിനും ഇടയിലായിട്ട് കേട്ടോ ആ ഒരളവിലെടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു പോളയുടെ മധുരം കറക്റ്റാണ്. നേരത്തെ നമ്മൾ പണ്ടത്തിനും ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ മിക്സ് അടിച്ചതിന് ശേഷം നിങ്ങൾ നോക്കിയിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ നമ്മുടെ ബാറ്ററിൻ്റെ വേണ്ടത്. അഥവാ ഓവർ തിക്കായി പോയിന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇതിപ്പം കറക്റ്റാണ്. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് നമുക്ക് പോള റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായ സമയത്ത് കുറച്ച് നെയ്യൊന്ന് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ പോളയിലേക്ക്. എന്നിട്ട് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മിക്സിൽ അതിൻ്റെ നേരെ പകുതി ഫസ്റ്റ് ലെയറായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അര മിനിറ്റ് മുതൽ ഒരു മിനിറ്റ് വരെ അതിൻ്റെ ഇടയിലായിട്ട് തന്നെ റെഡിയായി കിട്ടിക്കോളും. ചെറുതായിട്ടൊന്ന് മുകൾ ഭാഗം ഒന്ന് ആറി വരണം, ഒന്ന് സൈഡൊക്കെ ഒന്ന് ആറി വന്നാൽ മതി കേട്ടോ. നമുക്ക് ഫില്ലിങ് വെക്കുമ്പോൾ അടിയിൽ താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റിൻ്റെ അടുത്താകുമ്പോഴത്തേക്കിന് ഇതുപോലെ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. ആറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ തേങ്ങയുടെ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു തേങ്ങാ പണ്ടത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു നോർമൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കഴിക്കാൻ ടേസ്റ്റ്. അപ്പോൾ ഇത് എത്ര ഫില്ലിങ് വേണ്ട അതിനനുസരിച്ച് മൊത്തത്തിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഓവർ സൈഡിലോട്ടായിട്ട് അങ്ങനെ പാൻ്റ് അടുപ്പിച്ചിട്ട് വെക്കണ്ട, കാരണം നമുക്ക് ഇനി ബാക്കിയുള്ള മിക്സും കൂടി ഒഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ ഇതാ മൊത്തത്തിൽ വെച്ച് കൊടുത്ത് ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പഴത്തിൻ്റെ മിക്സ് മൊത്തത്തിൽ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ സൈഡും തേങ്ങ കാണാത്ത രീതിയിൽ മൊത്തത്തിൽ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യലോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്തോട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് അടിയിലായിട്ട് ഞാനൊരു പഴയ പാന് നല്ലപോലെ ചൂടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ അടുപ്പ് തുറന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഇരുപത്തഞ്ച് മുതൽ അരമണിക്കൂർ വരെ വേണ്ടി വരും. എനിക്ക് ടോട്ടൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് കേട്ടോ കുക്കിംഗ് ടൈം ആയിട്ടുള്ളത്. പക്ഷേ ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ റെഡി ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓരോ ഫ്ലെയിമിനും ഓരോ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് കുക്കിംഗ് ടൈമിൽ വ്യത്യാസം വരും. അങ്ങനെ ഇതാ എൻ്റെത് കറക്റ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴാണ് കേട്ടോ സെറ്റായിട്ടുള്ളത്. സൈഡൊക്കെ കണ്ടില്ലേ, നല്ലപോലെ മൊരിഞ്ഞ് മുകൾ ഭാഗമൊക്കെ ആറി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഈ ഒരു സൈഡൊന്ന് വേറെ പാനിലേക്ക് നെയ്യ് തടവിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു നാല് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ മുകൾ ഭാഗം ഒന്നങ്ങ് മൊരിയാൻ വേണ്ടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലോ, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടല്ലോ. അപ്പോൾ ഞാനങ്ങനെ തിരിച്ചിട്ട് നമ്മുടെ പോളയൊക്കെ സെറ്റാക്കി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ unnakkai pola റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് ഉന്നക്കായുടെ ആ ഒരു സെയിം ടേസ്റ്റ് എന്ന് പറയുന്നില്ല, എന്നാലും നമുക്ക് ഉന്നക്കായി എല്ലാവർക്കും ഇടയ്ക്കിടെ കഴിക്കാൻ പൂതിയാവും അല്ലേ. അപ്പോൾ അങ്ങനെ പൂതിയാകുന്ന സമയത്ത് പെട്ടെന്നായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് അത് ഏകദേശം ആ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പോള തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പ്രത്യേകിച്ചും കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തെങ്കിലും എന്തെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടില്ല, നല്ല അടിപൊളി പോളയാണ് കേട്ടോ. സൈഡൊക്കെ മൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. മുകൾ ഭാഗം എത്രത്തോളം മൊരിയണം അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തീരുമാനിക്കുക കേട്ടോ. മൊത്തത്തിൽ നല്ല ബ്രൗൺ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതാ കട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള unnakkai pola ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.